പൈൽസും ഫിഷറും മലദ്വാരമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളാണ്. ഇതുമൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. പൈൽസും ഫിഷറും ഒക്കെ കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാറുണ്ട്. നമുക്കൊരു സ്ഥലത്ത് പോവാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പം ഇതിനെല്ലാം തന്നെയുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്. അതുപോലെ തന്നെ ചില പ്രത്യേക കാരണങ്ങളുണ്ട് ഇത് വരാനുള്ള. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമതായിട്ട് പറയുന്നത്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നാരുകൾ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ എപ്പം ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നാരുകളുള്ള ഭക്ഷണങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. രണ്ടാമതായിട്ട് പറയുന്നത് ഒന്ന് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധമാണ്. ഈ ഒരു മലബന്ധം വരാനുള്ളൊരു മെയിൻ റീസൺ നിങ്ങളുടെ ശരീരത്തിൽ അഡ്യൂക്കേറ്റ് അഥവാ നിങ്ങളുടെ ശരീരത്തിന് വേണ്ടത്ര വെള്ളമില്ല, അതായത് ഹൈഡ്രേഷൻ ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാരുകളുടെ അളവ് എത്രയോ കുറവാണ്. നിങ്ങൾ കൂടുതലായിട്ട് ഈ നോൺ വെജ് ഐറ്റംസ് ആണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പൈൽസും ഫിഷറും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത് ലോങ് സിറ്റിംഗ് ആണ്. അതായത് നിങ്ങൾ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകളിലോട്ടൊക്കെ പ്രഷർ വരാം. പ്രഷർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇൻഫ്ലമേഷനും നീർക്കെട്ടും വരുന്നു വരുന്നു. ഇത് നമുക്ക് എന്ത് പൈൽസിലോട്ടും ഫിഷറിലോട്ടും ലീഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾക്കൊരു കാരണമാണ്. അതുകൊണ്ടാണ് ഈ ബാത്റൂമിൽ ഒരുപാട് സമയം നിങ്ങളോട് ചെലവഴിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ളൊരു പ്രശ്നം വരും എന്നുള്ളൊരു കാര്യം പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മറ്റൊന്നെന്ന് പറയുന്നത് വെയിറ്റ് കൂടുന്നതാണ്. നിങ്ങളുടെ ശരീരത്തിൽ വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ അരക്കെട്ടിലും അതുപോലെ തന്നെ മറ്റൊന്ന് നമ്മുടെ മുട്ടിലുമാണ് കൂടുതലായിട്ടും ബലം പോകുന്നത്. അപ്പം അരക്കെട്ടിൽ ബലം പോകുന്ന സമയത്തും ഇവിടെയുള്ള രക്തക്കുഴലുകൾക്കൊക്കെ എന്താവും, അത് വീർക്കാനുള്ള കാരണമാവുന്നുണ്ട്. നോർമലി പൈൽസ് എന്ന് വെച്ചാൽ എന്താണ്, ഈ രക്തക്കുഴലുകൾക്ക് ഉണ്ടാവുന്ന ഒരു വീക്കത്തിനെയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. ഇത് ഒന്നെങ്കിൽ മലാശയത്തിലായിരിക്കും, അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകളായിരിക്കും. അപ്പം ഇത് വരാനുള്ളൊരു മെയിൻ റീസൺ ഒന്ന് വെയിറ്റ് കൂടുതലായിട്ട് മാറുന്നതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നിങ്ങൾ കൂടുതലായിട്ടും ഈ ഡ്രിങ്കുകൾ, ഈ ആൽക്കഹോൾ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് സ്മോക്കിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഈ കാർബണേറ്റഡ് ആയിട്ടുള്ള വെള്ളങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് കുടിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇതും ഈ പൈൽസും ഫിഷറും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഉള്ള ഒരു റീസൺ എന്ന് പറയുന്നത് പ്രഗ്നൻസിയാണ്. പ്രഗ്നൻസി സമയത്ത് ഹോർമോൺ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ടും വെയിറ്റ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ടും സ്ത്രീകളിൽ എന്ത് കാണാം, പൈൽസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഭക്ഷണത്തിൽ ഈ കുറച്ച് കാര്യങ്ങൾ ചേഞ്ചസ് ഒക്കെ വരുത്തുന്ന സമയത്ത് തന്നെ ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ പറയുന്ന ഒരു വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് ഒന്ന് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വരുന്ന ആളുകളുണ്ട്. നിങ്ങൾ കൂടുതലായിട്ടും പ്രഷർ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നോർമൽ ഡെലിവറി ഒക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും പ്രഷർ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഉള്ളിലുള്ള ഈ രക്തക്കുഴലുകൾ പുറത്തോട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ പൈൽസ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ കാണാം. ഒന്ന് ഉള്ളിലായിട്ടും പുറത്തായിട്ടും. ഉള്ളിൽ പൈൽസ് ഉണ്ടാകുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കില്ലെങ്കിലും ചില ആളുകളിൽ ബ്ലീഡിംഗ് ഒക്കെ കണ്ടുവരാറുണ്ട്, വേദന കുറവായിരിക്കും. എന്നാൽ പുറത്താണ് പൈൽസ് എങ്കിൽ നല്ല രീതിയിൽ വേദന ഉണ്ടായിരിക്കും. അത് നമുക്ക് പല ഗ്രേഡുകളായിട്ട് പറയാനും സാധിക്കും. ചില ആളുകളിൽ ആ ഒരു തടിപ്പ് പുറത്ത് തന്നെ കിടക്കും, ചില ആളുകളിൽ മലം പോയി കഴിഞ്ഞതിന് ശേഷം തടുപ്പ് ഉള്ളിലോട്ട് പോകുന്നു, ചില ആളുകൾ കൈകൊണ്ട് തന്നെ തടുപ്പ് ഉള്ളിലോട്ടാക്കുന്നു, ചില ആളുകളിൽ ഫുൾ ടൈം ഈ ഒരു തടുപ്പ് പുറത്ത് കിടക്കുന്നു. അങ്ങനെ നമുക്ക് സ്റ്റേജുകളായിട്ടൊക്കെ ഇതിനെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എന്ത് വന്നാലും ഇത് മൂലമുള്ള വേദന എന്ന് പറയുന്നത് അസഹനീയമായിരിക്കും. നമുക്ക് ബാത്റൂം ആലോചിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പേടിയാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു നൈറ്റ് നിങ്ങൾക്ക് പേടിയായിരിക്കും, ഓ നാളെ രാവിലെ ഞാൻ എത്ര ബുദ്ധിമുട്ടണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. അപ്പം ഇത് വന്നിട്ട് ആളുകൾ ചില ആളുകൾ കരഞ്ഞ് പറയാറുണ്ട്, ഡോക്ടറെ വേദന അത്രയും സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മളെ ഫുഡിൽ ചേഞ്ചസ് വരുത്തുന്ന സമയത്ത് തന്നെ നമുക്കിത് ക്യൂർ ചെയ്യാൻ സാധിക്കും. കാരണം മെഡിക്കേഷൻസ് എന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് അവർക്ക് ആ ഒരു സമയത്തുള്ള നീർക്കെട്ടും കാര്യങ്ങളും വേദനയും ബ്ലീഡിംഗ് ഒക്കെ കുറയ്ക്കാനുള്ളതാണ്. അതിനുശേഷവും നിങ്ങൾ എന്ത് ശ്രദ്ധിക്കണം, നിങ്ങളെ ഭക്ഷണം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. നിങ്ങളെ കറക്റ്റായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ, പത്ത് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ നാരുകൾ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഫിഷർ എന്ന് പറയുന്ന ചില ഒരു വിഭാഗമുണ്ട്. ചില ആളുകൾക്ക് ഈ ഫിഷറാണ് ഉണ്ടാവുന്നത്. ചില ആളുകൾക്ക് തടുപ്പൊന്നുമില്ല, പക്ഷേ മലദ്വാരത്തിന് ഭയങ്കര പെയിനാണ്. അവിടെ ഈ മലം പോകുമ്പം ഭയങ്കരമായിട്ട് ടൈറ്റാവുന്നു, നല്ല രീതിയിൽ പെയിൻ വരുന്നു. അതെന്ന് പറയുന്ന കണ്ടീഷൻ ഫിഷറാണ്, തടുപ്പൊന്നുമില്ല. അത് നമുക്ക് ജസ്റ്റ് മെഡിക്കേഷൻസ് കൊടുക്കുമ്പം തന്നെ കാര്യം അങ്ങ് ഓക്കെ ആയിക്കോളും. അത് കൂടുതലും വരുന്നത് ഈ പ്രോട്ടീൻസ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ, ഈ ചിക്കണ് അല്ലെങ്കിൽ മുട്ട പോലുള്ള പ്രോട്ടീൻസ് അമിതമാകുന്ന സമയത്ത് അല്ലെങ്കിൽ എരിവ് കൂടുതലായിട്ട് എടുക്കുന്ന സമയത്തൊക്കെയാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പം അതാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെഡിക്കേഷൻസ് കഴിച്ച് പിന്നെ നമുക്ക് നോർമലായി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം അങ്ങ് ശ്രദ്ധിച്ചു പോയാൽ മതി. താൽക്കാലികമായിട്ടുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കാൻ മാത്രമാണ് നമുക്ക് മെഡിക്കേഷൻസ് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പം അതും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം. കാരണം ഫൈബേഴ്സ് കൂടുതലായിരിക്കണം, എരിവുള്ളത് ഒഴിവാക്കണം, പുളിയാണെങ്കിലും കൂടുതലായിട്ട് കഴിക്കേണ്ട, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടതിൽ ഒന്ന് മൈദയാണ്. മൈദ കൂടുതലായിട്ടും കഴിക്കുന്നതും വയറ് അല്ലെങ്കിൽ നമ്മുടെ മോഷൻ ടൈറ്റ് ആവുന്നതിന് കാരണമാവുന്നുണ്ട്. അപ്പം അത് ഒഴിവാക്കുക. ചോക്ലേറ്റ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു ചോക്ലേറ്റ് കൂടുതലായിട്ട് കഴിക്കുന്ന ശീലം അങ്ങോട്ട് ഒഴിവാക്കുക. ഇതെല്ലാം തന്നെ എന്ത് ചെയ്യും, വയറ് ടൈറ്റ് ആവുന്നത് കാരണമാവും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കുക. പിന്നെ ഷെൽഫിഷുകളുണ്ടല്ലോ, ഈ ഞണ്ട്, ചെമ്മീൻ, കക്കയൊക്കെ, അതൊക്കെ ചില ആളുകൾ അവിടെ ചൊറിച്ചിലുണ്ടായിട്ട് പൈൽസൊക്കെ കണ്ട് വരുന്ന ആളുകളുണ്ട്. അവർക്ക് നോർമലി അവൾ അവരത് കണ്ടിട്ടുണ്ടാവില്ല. അതായത് അവർ തടുപ്പ് വന്നതോ ബുദ്ധിമുട്ടുകളൊന്നും അവർ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ചിലപ്പോൾ ഒരു ചൊറിച്ചിലൊക്കെ വന്ന സമയത്തായിരിക്കും നിങ്ങൾ നോട്ട് ചെയ്തത് നിങ്ങൾക്ക് അവിടെ ചെറിയൊരു തടുപ്പ് പോലെ അല്ലെങ്കിൽ ചെറിയൊരു കുരു പോലുള്ള ഒരു കാര്യമൊക്കെ. അപ്പം ഇങ്ങനെയുള്ള ഷെൽഫിഷുകളും ഇങ്ങനെയുള്ള ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നാരുകളാണ് കൂടുതൽ എത്തേണ്ടത്. അപ്പം നാരുകളുള്ള പഴങ്ങളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ആപ്പിളായിക്കോട്ടെ മുന്തിരിയിലായിക്കോട്ടെ കൂടുതലായിട്ട് നാരുണ്ട്, ഓറഞ്ചിൽ കൂടുതൽ നാരുണ്ട്, പേരക്ക നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും വയറ് ലൂസാക്കാൻ വേണ്ടി. അപ്പോൾ പേരക്കയൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാമ്പഴം കിട്ടുന്നുണ്ടെങ്കിൽ മാമ്പഴം കഴിക്കുക. അതെല്ലാം തന്നെ കുറച്ചും കൂടി വയറ് ക്ലിയർ ആക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സാധാ നിങ്ങൾ പഴം കഴിക്കുന്നുണ്ടെങ്കിലും സാധാ പഴം നിങ്ങൾ കഴിക്കുന്ന ഈ പാളയം കോടൻ അല്ലെങ്കിൽ മൈസൂർ പഴം എന്നൊക്കെ പറയും, അത് കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് വയറ്റിന്ന് കുറച്ച് ഈസി ആയിട്ട് തന്നെ പോകും. പക്ഷേ ചില ആളുകളിൽ ഈ പഴം കഴിക്കുമ്പം ഇത് ചെറിയ ചെറിയ ഒരു ഇൻഫ്ലമേഷൻ നമ്മളെ കുടലിലൊക്കെ ഉണ്ടാക്കും. അത് ചില ആളുകൾ I B S പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ആ ഒരു പഴം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പച്ചക്കറികൾ കഴിക്കുക, ഗ്രീൻ നിറത്തിലുള്ള പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ കഴിക്കുക. അത് നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഈ തടുപ്പും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അത് ഈ ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ ഉണ്ടല്ലോ, അതിലാണെങ്കിലും നാരുകളാണെങ്കിലും കൂടുതലാണ്. അത് നിങ്ങൾ മാക്സിമം എടുക്കാം. പിന്നെ നിങ്ങൾക്ക് പ്രോബയോട്ടിക്സ് തൈരോ മോരോ നിങ്ങൾ കഴിക്കാം. മോരിൽ നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിക്കുകയാണെങ്കിൽ ആ നീർക്കെട്ട് കുറയ്ക്കാനും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ചേനയൊക്കെ നിങ്ങൾക്കറിയാലോ, ചേനയൊക്കെ കുറച്ചും കൂടി നമ്മുടെ ഈ ഒരു പൈൽസ് അസുഖത്തിന് തന്നെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള റെമഡിയാണ് ചേന എന്ന് പറയുന്നത്. അതും നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് ഇതാണ് ഒഴിവാക്കേണ്ടതിൽ മല്ലിയും മുളകും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതും പരമാവധി നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. പിന്നെ ഈ പൊരിച്ച് കരിച്ച് കഴിക്കുന്ന അൽഫാം പോലെയുള്ള ഭക്ഷണ വസ്തുക്കൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകൾ നിങ്ങൾ കൊതി കൊണ്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കണ്ടീഷൻ വഷളാവും. നല്ല രീതിയിൽ ബ്ലീഡിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് സൈഡ് എഫക്റ്റ് പോലെ ബ്ലഡ് ലോസും കാര്യങ്ങളും അനീമികയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അന്നപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ കുറച്ച് കാലത്തേക്കെങ്കിലും ഭക്ഷണമൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്ന് അത് മെഡിക്കേഷൻസ് കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറവുണ്ടായിരിക്കും, അത് കരുതി നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ഇപ്പോൾ കറി വെച്ച ചിക്കൻ ഒരു പീസ് കഴിച്ചാൽ നന്നായിട്ട് സാലഡ്സ് കഴിക്കുക, ഉള്ളി കുക്കുംബറൊക്കെ നന്നായിട്ട് കഴിക്കുക, അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. അങ്ങനെയാവുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല. ആ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ പൈൽസ് ആണെങ്കിലും ഫിഷർ ആണെങ്കിലും ഒക്കെ നമുക്ക് ഒരുപാട് മെഡിക്കേഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് വലിയ രീതിയിലുള്ള സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കില്ല. ഈ പറയുന്ന ഭക്ഷണങ്ങളും ഈ പറയുന്ന ഡയറ്റും ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ സിറ്റ്സ് ബാത്ത് എല്ലാവർക്കും അറിയാം. നിങ്ങൾ കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ട് ഇരിക്കുകയാണെങ്കിൽ ആ ഭാഗത്തുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നു. ഇല്ലെങ്കിൽ ഒരു കഷ്ണം ഐസ് നിങ്ങൾക്കൊരു തുണിയിൽ കവർ ചെയ്തിട്ട് പുകച്ചിലുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കാം. അലോവേര ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന അലോവേര ഉണ്ടെങ്കിൽ അതിൻ്റെ പൾപ്പ് എടുത്തിട്ട് നിങ്ങൾക്കൊരു തുണിയിൽ വെച്ചിട്ട് ആ ഒരു ഏരിയയിൽ വെച്ച് കൊടുക്കുന്നതൊക്കെ എന്ത് ചെയ്യാം, ആ സ്ഥലത്തുള്ള ബേണിംഗ് സെൻസേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ നിങ്ങൾ മെയിനായിട്ടോ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. പയറും പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുക. അതെല്ലാം തന്നെ നമ്മുടെ മോഷനൊക്കെ കുറച്ചും കൂടി ഈസിയാക്കും. ചെറുപയറൊക്കെ നല്ലോണം കഴിക്കുക, തേങ്ങയൊക്കെ ഇട്ട് കഴിക്കുന്നതെല്ലാം തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് തവിടെന്ന് പറയുന്നത്. ഈ തവിട് കിട്ടുന്നത് അരിയിൽ നിന്നാണ്. അപ്പോൾ തവിടുള്ള അരി കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിലും കുടലിൽ വരെ വരുന്ന എന്ത് കുറയ്ക്കാൻ പറ്റും, നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അത് നിങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂപ്പൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ സൂപ്പ് വെച്ചിട്ട് കഴിക്കുക. ഇപ്പോൾ കുരുമുളക് പൊടിയാണെങ്കിൽ വളരെ കുറച്ച് ആഡ് ചെയ്താൽ മതി. വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ഇഞ്ചിയൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് എന്തെങ്കിലും രീതിയിലുള്ള സൂപ്പുകൾ, വെജിറ്റബിൾ സൂപ്പാണ് കൂടുതലും നല്ലത്. ചിക്കനൊക്കെ കഴിക്കുന്ന സമയത്ത് വയറ് ടൈറ്റ് ആവുന്ന ആളുകളുണ്ട്. മുട്ട കഴിക്കുന്ന സമയത്ത് മലബന്ധം വരുന്ന ആളുകളാണെങ്കിൽ മുട്ട ഒഴിവാക്കുക. ചിക്കൻ കഴിക്കുന്ന സമയത്ത് വരുന്ന ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കേണ്ടത് നല്ലതാണ്. ചില ആളുകൾക്ക് നേന്ത്രപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വരാറുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങളൊന്ന് പുഴുങ്ങിയിട്ട് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഗീലൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്ത് എടുക്കാം. അങ്ങനെ ആവുന്ന സമയത്ത് വലിയ രീതിയിലുള്ള മലം ടൈറ്റ് ആവില്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ ദിവസവും നിങ്ങളുടെ ചോറിലും ഭക്ഷണത്തിലൊക്കെ എന്ത് ചെയ്യുക, ഒരു ടീസ്പൂൺ നെയ്യെങ്കിലും ആഡ് ചെയ്യുക. ഒരു ടീസ്പൂൺ നെയ്യ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും നെയ്യ് ചൂടാക്കാതെ തന്നെ ജസ്റ്റ് നിങ്ങളുടെ ചോറിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കഴിക്കുന്നതൊക്കെ വയർ ഈസിയാക്കാനും നമുക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാനും എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മെയിനായിട്ടും ഫുഡിലൊക്കെ നോക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചീരയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ മുരിങ്ങേൻ്റെ ഇലയൊക്കെ കിട്ടുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. ഇതെല്ലാം തന്നെ നമ്മുടെ എന്ത് കുറയ്ക്കും, ശരീരത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കും, മലാശയത്തിൽ വരുന്ന നീർക്കെട്ട് കുറയ്ക്കും. മലാശയത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് പൈൽസ് ഉള്ളതെങ്കിൽ അതിനെ കുറയ്ക്കാനൊക്കെ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ടുള്ള ബ്ലീഡിങ് ആണ്, വേദനകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കുക. മറ്റെന്തെങ്കിലും അസുഖമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.